കൃത്യമായി പഴുതടച്ച് സുപ്രീം കോടതിയിൽ ഈ പ്രശ്നം അവതരിപ്പിക്കുന്നതിലുണ്ടായ പരാജയം സർക്കാരിനും സർക്കാർ അഭിഭാഷകർക്കും അവരുടെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
Soumya കേസിലെ വിധി സംസ്ഥാന സർക്കാരിന്റെ പരാജയമാണ് കാണിക്കുന്നതെന്ന സുധീരന്റെ പരാമർശത്തിന് മറുപടിയുമായി മന്ത്രി എ കെ ബാലനും വി എസ് അച്യുതാനന്ദനും രംഗത്തെത്തി.
ഒരു രൂപത്തിലുമുള്ള വീഴ്ച പ്രോസിക്യൂഷന് സംഭവിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി ഗവൺമെൻറ് വെച്ച അഡ്വക്കേറ്റ് അഡ്വക്കേറ്റിനെ സീനിയർ അഡ്വക്കേറ്റിനെ ഞങ്ങളൊട്ട് മാറ്റിയിട്ടുമില്ല. നമ്മുടെ മുമ്പിലുള്ളത് റിവ്യൂ ചെയ്യുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ അഡ്വക്കേറ്റ് ജനറലുമായിട്ട് സംസാരിച്ചു. നമുക്ക് റിവ്യൂ ചെയ്യാൻ വീണ്ടും പെറ്റീഷൻ കൊടുക്കാം.
പ്രോസിക്യൂഷനെ L D F government change ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു വിധിയുണ്ടായിട്ടുള്ളതെന്ന് വി എം സുധീരൻ്റെ അഭിപ്രായം അങ്ങേയറ്റം അവഹേളനാർഹമാണ്.
എന്നാൽ സൗമ്യ വധക്കേസ് കൈകാര്യം ചെയ്യുന്നതിൽ പ്രോസിക്യൂഷന് വീഴ്ച പറ്റിയോ എന്ന് അന്വേഷിക്കണമെന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ പ്രതികരണം.
ഇത്തരത്തിലൊരു വിധി എങ്ങനെ ഉണ്ടായി എന്നതിനെക്കുറിച്ച് തുടർന്ന് പരിശോധിക്കാൻ സുപ്രീം കോടതിയിൽ റിവ്യൂ നടത്തേണ്ടതും പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പ്രത്യേകം പരിശോധിക്കേണ്ടതാണ്.
കേസിൽ ഗുരുതരമായ വീഴ്ച വരുത്തിയവർക്കെതിരെ ശക്തമായ പ്രതിഷേധമുയരണമെന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞു. സർക്കാരിന്റേത് മാപ്പർഹിക്കാത്ത കുറ്റമെന്ന് രമേശ് ചെന്നിത്തലയും സൗമ്യ കേസ് നടത്തിപ്പിൽ ദുരൂഹതയുണ്ടെന്ന് ബി ജെ പി അധ്യക്ഷൻ കുമ്മനം രാജശേഖരനും അഭിപ്രായപ്പെട്ടു. സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയ്ക്ക് മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്ന് മഹിളാ കോൺഗ്രസ് അധ്യക്ഷ ബിന്ദു കൃഷ്ണയും ആവശ്യപ്പെട്ടു. News desk MediaOne.